ഞാൻ നിങ്ങളെ മറ്റൊരു കാര്യം കൂടെ കാണിക്കാം. എല്ലാ ദിവസവും ദൈവം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ആ ദിവസത്തിൻ്റെ അവസാനത്തിൽ ആ ദിവസം എങ്ങനെയാണെന്ന് ദൈവം നോക്കി. നല്ലത്. അടുത്ത ദിവസം ആ ദിവസം എങ്ങനെയാണ്? നല്ലത്. അതെല്ലാം അവസാനിക്കുന്നത് വരെ ദൈവം കാത്തിരുന്നില്ല ആ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ. അവൻ ആ സർട്ടിഫിക്കറ്റ് എല്ലാ ദിവസവും കൊടുത്തു. അത് നല്ലതെന്ന് ദൈവം കണ്ടു. ദൈവം പിന്നെയും കണ്ടു അത് നല്ലതെന്ന്. ദൈവം പിന്നെയും കണ്ടു നല്ലതെന്ന്. ഞാനത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് ആ ദിവസത്തിൻ്റെ ആരംഭത്തിൽ മാത്രമല്ല ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ആ ദിവസത്തിൻ്റെ അവസാനത്തിൽ ഇങ്ങനെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ നിൻ്റെ ജീവിതം അത് നന്നായിരുന്നു. ഇന്ന് നീ എടുത്ത തിരഞ്ഞെടുപ്പുകൾ അത് നന്നായിരുന്നു. ഒരാൾ നിന്നോട് ചെയ്തതുപോലെ നീ അവനോട് തിരിച്ച് സംസാരിക്കാതിരുന്നത് അത് നന്നായിരുന്നു. നിൻ്റെ ശത്രുവിന് നേരെ നീ ചിരിച്ചത്, നിന്നെ ഉപദ്രവിച്ച ഒരാൾക്ക് നീ നന്മ ചെയ്തത് അത് നന്നായിരുന്നു. നിനക്കൊരാൾ ചെയ്ത തിന്മയെ നീ കണ്ടില്ലെന്ന് നടിച്ചത് അത് നന്നായിരുന്നു. നിൻ്റെ ഹൃദയത്തിൽ നിന്ന് അവനോട് ക്ഷമിച്ചത് അത് നന്നായിരുന്നു. പിശാചിൻ്റെ കുറ്റപ്പെടുത്തലിൽ നീ നിന്നെ തന്നെ കുറ്റപ്പെടുത്താതെ നിരാശനാകാതെ ഇരുന്നത് നന്നായിരുന്നു. ദൈവം കഠിനനാണെന്ന് പറഞ്ഞപ്പം നീ അത് തള്ളിക്കളഞ്ഞത്, എൻ്റെ മകനെ, എൻ്റെ മകളെ, അത് നന്നായിരുന്നു. അത് ഓരോ ദിവസവും നിങ്ങൾക്ക് കേൾക്കണമോ? ലോകം അവസാനിച്ചതിന് ശേഷമാണോ നിങ്ങൾക്കത് കേൾക്കേണ്ടത്? എല്ലാ ദിവസവുമാണ് കേൾക്കേണ്ടത്. എല്ലാ ദിവസവും നിങ്ങളത് കേൾക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അന്ത്യകാലത്ത് അത് കേൾക്കുമെന്നുള്ളത് എനിക്കറിയില്ല. അതെല്ലാ ദിവസവും കേൾക്കുന്നെങ്കിൽ അങ്ങനെ അവസാനം നിങ്ങൾ കേൾക്കാനിടയാകും. വളരെ നല്ലത് സംഭവിച്ചിരിക്കുന്നു. ഇതാണ് നീതിമാൻ്റെ വഴി. സദൃശവാക്യം 4:18. സദൃശവാക്യം 4:18 പറയുന്നു, നീതിമാന്മാരുടെ പാതയോ പ്രഭാതത്തിൻ്റെ വെളിച്ചം പോലെ. വേദപുസ്തകത്തിൽ പറയുന്ന ഈ ഉദാഹരണങ്ങൾ ഞാൻ ഇഷ്ടപ്പെടുന്നു. അത് വളരെ ലളിതമാണ്, വളരെ സങ്കീർണമല്ലത്. അങ്ങനെയാണ് ഞാൻ പഠിച്ചത് എങ്ങനെയാണ് ഉദാഹരണങ്ങൾ പറയേണ്ടതെന്ന് വേദപുസ്തകത്തിൽ നിന്ന്. സൂര്യൻ പക്ഷികളെയും പൂക്കളെക്കുറിച്ചൊക്കെ യേശു ലളിതമായിട്ട് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, സൂര്യൻ സാവധാനം പെട്ടെന്നല്ലത് പോകുന്നു. സൂര്യൻ പെട്ടെന്ന് പോകുന്ന നമ്മൾ കാണുന്നില്ല. അത് ചലിക്കുന്നത് കാണാൻ തന്നെ കഴിയില്ല. എന്നാൽ അത് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്പം അല്പം അല്പമായിട്ട്. അങ്ങനെ ആ നട്ടുച്ച സമയത്തേക്ക്. സദൃശവാക്യം 4:18. നീതിമാന്മാരുടെ പാതയോ പ്രഭാതത്തിൻ്റെ വെളിച്ചം പോലെ, അത് നട്ടുച്ച വരെ അധികം അധികം ശോഭിച്ചു വരുന്നു. അതുകൊണ്ട് സൂര്യൻ ഒരിക്കലും പുറകോട്ട് പോകുന്നില്ല, ഒരിക്കലുമില്ല. അതെന്നെ പഠിപ്പിക്കുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസം പോലും പിന്മാറ്റത്തിൽ പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഞാൻ പിന്മാറിയേക്കാം, ആ ദിവസം ഞാൻ ദൈവഹിതത്തിലായിരിക്കില്ല. ദുഷ്ടന്മാരുടെ വഴി അന്ധകാരം പോലെയാകുന്നു. എന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഇരുട്ട് വന്നെങ്കിൽ എന്തോ കുഴപ്പമുണ്ട്. അത് ശോഭയുള്ളതായി ശോഭയുള്ളതായി പോകണം. അങ്ങനെ ഒരു ദിവസം അത് യേശുവിനെ പോലെയാകണം. എല്ലായിടത്തും പറയുന്ന ഒരേ കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ 2 കൊരിന്തി 3:18 നിങ്ങൾ വായിക്കുമ്പോൾ, 2 കൊരിന്തി 3:18, അവൻ ആ മൂടുപടം നമ്മുടെ മുഖത്തിൽ നിന്ന് മാറ്റി. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. 19-ാമത്തെ വാക്യം. 14-ാം വാക്യത്തിൽ അവരുടെ മൂടുപടത്തെക്കുറിച്ച് പറയുന്നു. 15-ാം വാക്യത്തിൽ അവർ കർത്താവിങ്കിലേക്ക് തിരിയുമ്പം ആ മൂടുപടം മാറ്റപ്പെടുന്നു. ദൈവം ആത്മാവാകുന്നു. ഇത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. നിങ്ങൾക്കറിയാമോ, നമ്മുടെ മുഖത്തൊരു മൂടുപടമുണ്ട്. ഇവിടെ ന്യായപ്രമാണത്തെക്കുറിച്ചാണ് പറയുന്നത്. പാപം കാരണമാണ് ആ മൂടുപടം നമ്മുടെ ഹൃദയത്തിൽ വന്നത്. ഏറ്റുപറയാത്ത പാപങ്ങൾ, അല്ലെങ്കിൽ മനുഷ്യരോടും ദൈവത്തോടുമുള്ള ഒരു പരീശ മനോഭാവം. എന്നാൽ നിങ്ങൾ പരിശുദ്ധാത്മാവിലേക്ക് തിരിയുമ്പം അത് പോകുന്നു. എനിക്കെങ്ങനെ അറിയാതെ പോയെന്ന് ഞാൻ പറയാം. അപ്പോൾ 18-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, വചനമാകുന്ന കണ്ണാടിയിൽ നീ യേശുവിനെ കാണും. മൂടുപടം മാറിയെന്ന് അങ്ങനെയാണ് തിരിച്ചറിയുന്നത്. എൻ്റെ സഹോദരന്മാരെ സഹോദരിമാരെ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. നിൻ്റെ ഹൃദയത്തിൽ നിനക്ക് യേശുവിനെ കാണാൻ കഴിയുന്നെങ്കിൽ അവിടെ ഒരു മൂടുപടവുമില്ല. എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ യേശുവിനെ കാണുന്നില്ലെങ്കിൽ, നീ കാണുന്ന ബുദ്ധിമുട്ടിക്കുന്ന ആളെയായിരിക്കും, നിന്നെ കുറ്റപ്പെടുത്തുന്ന ആളെ, അല്ലെങ്കിൽ നിൻ്റെ ഓഫീസിൽ നിന്നെ ബുദ്ധിമുട്ടിക്കുന്ന ആളെയായിരിക്കും. നീ കിടക്കയിലേക്ക് പോകുമ്പോൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ മനുഷ്യനെ പറ്റിയായിരിക്കും. അവിടെ ഒരു മൂടുപടമുണ്ട്. നീ അത് വലിച്ചു പറിച്ച് കളയാൻ നോക്കുന്നു, അതൊരിക്കലും പോകത്തില്ല. പരിശുദ്ധാത്മാവിലേക്ക് തിരിയുക.
പരിശുദ്ധാത്മാവ് ആ മൂടുപടം നീക്കും. നിന്റെ മൂടുപടം നീങ്ങിക്കഴിയുമ്പം നീ യേശുവിൻ്റെ മഹത്വം കാണാനായിട്ടിടയാവും. നീ സഹിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടിൻ്റെയും മധ്യേ നീ യേശുവിൻ്റെ മഹത്വം കാണാനിടയാകും. അതുപോലെ അതേ പരിശുദ്ധാത്മാവ് സദൃശവാക്യം 18-ൽ നാം വായിച്ച പോലെ നിന്നെയും അതേ തേജസ്സിലേക്ക് കൊണ്ടുപോകും. തേജസ്സിൽ നിന്ന് തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക് ഒരു ദിവസം നാം യേശുവിനെ പോലെ ആകുന്നതുവരെ. 4-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ ഈ ശുശ്രൂഷയാണ് നമുക്കുള്ളത്. നമ്മുടെ ശുശ്രൂഷ എന്ന് പറയുന്നത് പ്രസംഗിക്കുന്നതും പഠിപ്പിക്കുന്നതുമല്ല. അത് യേശുവിനെ പോലെ ആകുന്നതും മറ്റുള്ളവരെ യേശുവിനെ പോലെ ആക്കുന്നതുമാണ്. ഞാനത് ഇഷ്ടപ്പെടുന്നു. എന്താണ് എൻ്റെ ശുശ്രൂഷ? യേശുവിനെ പോലെ ആകുന്നതാണ് എല്ലാ ദിവസവും. അതുപോലെ ഞാനുമായിട്ട് ബന്ധപ്പെടുന്നവരെ അല്പം കൂടെ യേശുവിനെ പോലെ ആക്കുന്നത്. ഞാൻ അവരുമായിട്ട് ബന്ധപ്പെടുമ്പം എന്നിലുള്ള ക്രിസ്തുവിൻ്റെ ആ സൗരഭ്യം അല്പം അവർക്കൂടെ കിട്ടുന്നത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും ഈ വഴിയിൽ നടക്കുന്നവരാണെങ്കിൽ നമ്മുടെ സഭ എത്ര നല്ലൊരു സഭയാകുമായിരുന്നു. എങ്ങനെയുള്ളൊരു സഭയാകും അത്? പരിശുദ്ധാത്മാവിലേക്ക് തിരിയുക, അതാണ് അതിൻ്റെ ഉത്തരം. നമുക്കെല്ലാ മൂടുപടവും മാറ്റാം. പാപത്തിൻ്റെ മൂടുപടം, നിയമവാദത്തിൻ്റെ മൂടുപടം, വിധി മനോഭാവത്തിൻ്റെയും കുറ്റപ്പെടുത്തലിൻ്റെയും മൂടുപടം, അങ്ങനെയുള്ളതെല്ലാം നമുക്ക് മാറ്റാം. എടുത്തു കളയുക. യേശുക്രിസ്തുവിനെ വ്യക്തമായിട്ട് കാണുന്നതിന് തടസ്സമായിട്ടുള്ള എല്ലാ കാര്യവും അത് മാറ്റിക്കളയുക. ദൈവത്തിന് അത്ഭുതങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യാൻ കഴിയും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ പ്രതീക്ഷിക്കുന്നു ആരും ഇന്നിവിടെ കുറ്റപ്പാടോടോ നിരാശയോടോ ഈ സന്ദേശം കേട്ടില്ലെന്ന്. നിങ്ങളിന്ന് പരിശുദ്ധാത്മാവിനാൽ ഉത്സാഹം പ്രാപിച്ചെന്ന് വിശ്വസിക്കുന്നു. യേശുവിനെ പോലെ ആകുന്ന ആ പാതയിൽ മുന്നോട്ട് പോകാൻ. ഈ ഭൂമിയിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് മങ്ങി വരുന്നുണ്ടോ? യേശുവിനെ നിങ്ങൾ കണ്ടെന്നതിൻ്റെ തെളിവാണത്. യേശുക്രിസ്തുവിൻ്റെ ആ തേജസ്സും വെളിച്ചവും നിങ്ങൾ കാണുമ്പം ഈ ഭൂമിയിലുള്ള കാര്യങ്ങൾ മങ്ങി മങ്ങി വരും. ഈ ഭൂമിയിലുള്ള കാര്യങ്ങൾ മഹത്വമുള്ളതും വലുതുമായി വരുന്നെങ്കിൽ നിശ്ചയമാണ് നിങ്ങളുടെ മുഖത്ത് മൂടുപടമുണ്ട്, നിങ്ങൾ യേശുവിനെ കാണുന്നില്ല. അവനിലേക്ക് തിരികെ അവനോട് പറയുക, കർത്താവേ, ഞാൻ അനേക വർഷങ്ങൾ പാഴാക്കി കളഞ്ഞു. കർത്താവേ, ഇനിയും അങ്ങനെ പാഴാക്കില്ല. യേശുവിൻ്റെ വരവ് സമീപിച്ചിരിക്കുന്നു. ഞാൻ ബുദ്ധിയുള്ളവനായി നിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കാൻ ആഗ്രഹിക്കുന്നു. ബുദ്ധിയുള്ളവരായിരിക്കാനായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ജ്ഞാനത്തിൽ വളരാൻ സഹായിക്കണേ. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ അങ്ങേ മുഖാമുഖം കാണുമ്പം ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ ലജ്ജിച്ചു പോകാനായിട്ട് ഞങ്ങൾക്ക് ഇടയാക്കരുത്. നിൻ്റെ വചനം കേൾക്കാനായിട്ടും നിൻ്റെ പിന്നാലെ വരാനായിട്ട് സഹായിക്കണേ. ഞങ്ങളെ സഹായിക്കണേ യേശുവിൻ നാമത്തിൽ. ആമേൻ.